നെഞ്ചു വിരിച്ച് ആൺപിള്ളേർ മുന്നിൽ നിന്നാൽ മുട്ടുവിറയ്ക്കും മോദിക്ക്. 56 അഞ്ച് നെഞ്ചളവുള്ള മോദി നേർക്ക് നേരെ നിന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്, പക്ഷേ നിങ്ങൾക്കതിനാകുമോ എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പൊതുസംവാദത്തിന് തയ്യാറാണെന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലക്നൌവിൽ സമൃദ്ധ ഭാരത് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച സംവിധാൻ സമ്മേളൻ പരിപാടിയിലായിരുന്നു രാഹുൽ ഇക്കാര്യം പറഞ്ഞത്. പ്രധാനമന്ത്രിയുമായി ഒരു പൊതുസംവാദത്തിന് താൻ തയ്യാറാണ്. പൊതുസംവാദം ആരോഗ്യപരമായ ജനാധിപത്യത്തിന് വഴിതെളിച്ചിരിക്കും. ചർച്ചകൾക്കും അഭിപ്രായങ്ങൾക്കും ഞാൻ ഒരുക്കമാണ്, രാഹുൽ പറഞ്ഞു. സുപ്രീം കോടതിയിലെയും ഡൽഹി ഹൈക്കോടതിയിലെയും മുൻ ജഡ്ജിമാരായ മദൻ ലോക്കറും AP ഷായും the Hindu മുൻ എഡിറ്റർ N റാമുമായി ചേർന്ന് വ്യാഴാഴ്ച മോദിയെയും രാഹുൽ ഗാന്ധിയെയും ഒരു പൊതു സംവാദത്തിന് പങ്കെടുക്കുവാൻ ക്ഷണിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു രാഹുലിന്റെ മറുപടി. പക്ഷപാതരഹിതവും വാണിജ്യേതരപരവുമായ ഒരു വേദിയിലുള്ള ഒരു പൊതുസംവാദം പൗരന്മാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുമെന്നും ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുമെന്നും മുൻ ജഡ്ജിമാരും പത്രപ്രവർത്തകരും രണ്ട് രാഷ്ട്രീയ നേതാക്കൾക്കും നൽകിയ കത്തിൽ പറയുന്നുണ്ട്. പൊതുസംവാദം ജനങ്ങളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, അത് ജനാധിപത്യത്തിനെ ശക്തിപ്പെടുത്തുമെന്നും കത്തിൽ സൂചിപ്പിക്കുന്നുമുണ്ട്. BJPയുടെയും കോൺഗ്രസിന്റെയും നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തങ്ങളുടെ പ്രകടന പത്രികയെക്കുറിച്ചും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ പദ്ധതികളെക്കുറിച്ചും പരസ്പരം ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ടെന്നും കത്തിൽ പറയുന്നു. കോൺഗ്രസിന് സംവാദത്തിൽ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി മോദിക്ക് സംവാദത്തിന് കഴിയില്ല എന്നും അദ്ദേഹം അതിനൊരിക്കലും തയ്യാറാകില്ല എന്നും പറഞ്ഞു. അതിന് മോദി തയ്യാറായാൽ കള്ളക്കണക്കുകളും വിദ്വേഷ പരാമർശവും മുഖമുദ്രയാക്കിക്കൊണ്ട് രാഹുൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ മോദി ഒന്ന് വിയർക്കും. പിന്നിൽ നിന്നും കളിക്കുന്നതല്ലാതെ ഒരു മുഖാമുഖ യുദ്ധത്തിന് നിൽക്കാനുള്ള ധൈര്യമൊന്നും BJPക്കില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ എതിരാളിയുടെ ചോദ്യത്തിന് മുന്നിൽ തൊണ്ട ഇടറിയല്ലാതെ മറുപടി പറയാൻ അവർക്കാകുകയുമില്ല. അങ്ങനെ ഈ പോരാട്ടത്തിൽ രാഹുൽ നേർക്ക് നേരെ നിന്നുകൊണ്ട് പൊരുതാൻ മോദിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. സ്വയം പുകഴ്ത്തി പറയുന്ന മോദിക്ക് ധൈര്യമുണ്ടെങ്കിൽ രാഹുലിന് മുന്നിൽ ഒന്ന് നിന്ന് കൊടുത്തു നോക്ക്.